ബിഗ് ബോസിന്റെ ലൈവിൽ അല്പസമയം മുമ്പ് ശ്രീരേഖയും റസ്മിനും നടത്തിയ ഒരു കോൺവെർസേഷൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ടാണ് വന്നത്. ഇന്നത്തെ മോർണിംഗ് ടാസ്കിനെ സംബന്ധിച്ചിട്ടാണ് ഇരുവരും സംസാരിച്ചത്. മോർണിംഗ് ടാസ്ക് പരസ്പരം അടിയുണ്ടാക്കാനായിട്ട് വളരെയധികം ചാൻസ് ഒരു ടാസ്ക് ആയിരുന്നു. ജിൻഡോ വന്നിട്ട് അവിടെ പലരുടെയും പേര് പറഞ്ഞിരുന്നു. എനിക്ക് അവിടുത്തെ 19 പേരെക്കുറിച്ചും പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ജിൻഡോ തുടങ്ങിയത്. അതിൽ റസ്മിനെ കുറിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടനോട് വളരെയധികം മോശമായ രീതിയിലാണ് റസ്മിൻ സംസാരിക്കാറുള്ളത്. ഒട്ടും റെസ്പെക്റ്റ് കൊടുക്കാറില്ല. കൂടാതെ തന്നെ ഒരു കോമണറായിട്ട് കൂടെയുള്ള കോമണറെ, അതായത് നിഷാനയെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. അതൊരു നല്ല കാര്യമായിട്ട് തോന്നിയിട്ടില്ല എന്നാണ് ജിൻഡോ പറഞ്ഞത്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ശ്രീരേഖയുമായിട്ട് ഇവിടെ സംസാരിക്കുന്നത്. അവിടെ റസ്മിൻ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, അയാൾ എന്നെ നെഗറ്റീവ് ആക്കാനാണ് നോക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു രീതിയിൽ അയാൾ അവിടെ സംസാരിച്ചത്. അപ്പോൾ ശ്രീരേഖയും അതിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, അതേ ഇത് പ്രേക്ഷകർ കാണുമ്പോൾ പ്രേക്ഷകർക്ക് അതൊരു നെഗറ്റീവായ രീതിയിൽ ആയിരിക്കും അവർ എടുക്കുന്നതെന്നും ശ്രീരേഖ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. എന്നിട്ട് റസ്മിൻ പറയുന്നുണ്ട്, നിഷാനയ്ക്ക് അറിയാം ഞാൻ എന്താണെന്നും ഞാൻ എന്ത് ഉദ്ദേശത്തിലാണ് അത് ചെയ്തതെന്നും എല്ലാം നിഷാനയ്ക്കറിയാം. ഒരുപക്ഷെ ഞാൻ അയാളെ ചെരുപ്പൂരി അടിച്ചേനെ എന്നും റസ്മിനോട് പറയുന്നു. അപ്പോൾ എന്തായാലും മോർണിംഗ് ആക്ടിവിറ്റിയിൽ ജിൻഡോ പറഞ്ഞ കാര്യങ്ങൾ റസ്മിനെ നല്ല രീതിയിൽ തന്നെ കൊണ്ടിട്ടുണ്ട്. അത് ആ മനസ്സിൽ കടന്ന് പുകയുകയാണ്. അതിന്റെ പുകച്ചിലിന്റെ പകുതി ഭാഗമാണ് ഇവിടെ ശ്രീരേഖയുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. ഇത് പുകഞ്ഞ് പുകഞ്ഞ് വലിയൊരു തീയായിട്ട് ആളിക്കത്താനായിട്ട് വളരെയധികം ചാൻസസ് കൂടുതലാണ്. റസ്മിൻ ആ രീതിയിലാണ് അവിടെ ദേഷ്യപ്പെടുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ ജിൻഡോന് നേരെ തട്ടിക്കയറാനുള്ള വളരെയധികം ചാൻസസ് കൂടുതലാണ്. അതിനി വരും ദിവസങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. റസ്മിന്റെ കാര്യത്തിലല്ല, മറ്റുള്ളവരുടെ കാര്യത്തിലും ഇന്നത്തെ മോർണിംഗ് ടാസ്ക് വളരെ രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.